നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദ നമ്പൂതിരി. ഈ സർപ്പസൂക്ത പുഷ്പാഞ്ജലിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങൾക്ക് ഏവർക്കും ഓർമ്മയുണ്ടാവും. അപ്പോൾ ഈ സർപ്പസൂക്ത പുഷ്പാഞ്ജലി വളരെ ഗംഭീരമാണ്. രോഗങ്ങൾക്ക്, കുട്ടികളുണ്ടാവാൻ, മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേര് അതിനകത്തൊരു സംഭവം വെച്ചാൽ കുറേ തിരുമേനിമാർ തന്നെ പറഞ്ഞു, പഠിച്ചിട്ടില്ല, അത് കാരണം അത് ചെയ്യില്ല, അറിയില്ല എന്ന് തന്നെ പറഞ്ഞ് ഒത്തിരി പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരുപാട് സ്ഥലത്ത് അത് ചെയ്യുകയും ചെയ്തു. ചെയ്തിട്ട് ഗുണം കിട്ടിയെന്നും പറഞ്ഞ് എന്നെ വിളിച്ചവരുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ സർപ്പത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. പണ്ട് തന്നെ പലപ്പോഴും നമ്മൾ സാധാരണ വാചകത്തിൽ തന്നെ പറയാറുണ്ട്, സർപ്പം പ്രസാദിച്ചാൽ സർവം പ്രസാദിക്കും, സർപ്പം ശപിച്ചാൽ സർവം നശിക്കും എന്നുള്ളത്. ഈ സർപ്പത്തിന് ചെറിയൊരു അശുദ്ധി വന്നാൽ മതി, രോഗപീഠ കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. സർപ്പദോഷമുള്ള ഭൂമിയിൽ എന്തും എന്തെങ്കിലും അസുഖങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. സർപ്പത്തിൻ്റെ ദോഷം വന്നാൽ സന്താനനാശം വരും. സർപ്പത്തിൻ്റെ ദുരിതം വന്നാൽ സന്തതി പരമ്പരയ്ക്ക് തന്നെ പഠിക്കുകയൊന്നുമില്ല, വളരെ ബുദ്ധിമുട്ടുകൾ വരും. സർപ്പത്തിൻ്റെ ദോഷം കൊണ്ട് ത്വക്ക് രോഗങ്ങൾ വരാം. അങ്ങനെ സർപ്പത്തിൻ്റെ അപ്രീതി കൊണ്ട് നമുക്ക് ദുരിതങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ വരാം. പുരാതന കാലത്തൊക്കെ ഒത്തിരി സർപ്പങ്ങളെയൊക്കെ ആചരിച്ചിരുന്ന കുടുംബങ്ങൾ സമ്പത്തും തിരക്കൊക്കെ ആയപ്പോൾ ഇതിനെ ആവാഹിച്ച് ഓരോ അമ്പലങ്ങളിലേക്ക് മാറ്റിയിട്ട് ഇപ്പം കഷ്ടപ്പെട്ട് ഇക്ഷ ഇണ്ണ ഇറ പറയുന്ന കുടുംബങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പം അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരണേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ധർമ്മദൈവം നമ്മുടെ പരദേവതയായിട്ടാണ് ഈ സർപ്പത്തിലേക്ക് പല പരദേവത എന്ന് പറഞ്ഞാൽ മൂലകുടുംബക്ഷേത്രം അല്ല, പരദേവതാ ക്ഷേത്രം പോലെ തന്നെ പ്രാധാന്യമാണ് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഭൂമിയുടെ രക്ഷകനായി നിൽക്കുന്ന സർപ്പത്തെ. കാരണം സർപ്പത്തെ ആചരിക്കാൻ പറ്റുന്ന ഒരു മഹാഭാഗ്യമാണ്, സർപ്പത്തെ തൊഴാൻ പറ്റുന്നൊരു ഭാഗ്യമാണ്. കാരണം സർപ്പം അപ്പം തന്നെ അതിൻ്റെ ഫലം കാണിക്കുക. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വന്ന് അദ്ദേഹം നോക്കിയിട്ട് പോകും, ഇഷ്ടപ്പെട്ടാലും അദ്ദേഹത്തെ കാണാം. അത്രയ്ക്ക് കേമായിട്ട് അതിൻ്റെ ഇത്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സർപ്പപ്രീതി വന്നാൽ അവിടെ സമ്പൽ സമൃദ്ധമാണ് എന്നാണ് പറയുന്നത്. നല്ല സർപ്പപ്രീതി വന്നാൽ ഒരു രോഗവുമില്ലാത്ത അവസ്ഥയുണ്ടെന്നാണ് പറഞ്ഞത്. നല്ല സർപ്പപ്രീതി വന്നാൽ മാറാവ്യാധികളിൽ നിന്ന് രക്ഷിക്കുമെന്നാണ് പറഞ്ഞത്. നല്ല സർപ്പപ്രീതി വന്നിട്ടുണ്ടെങ്കിൽ പരമ്പര രക്ഷപ്പെടുമെന്നാണ് പറഞ്ഞത്. നല്ല സന്താനങ്ങൾ ഉണ്ടാവാൻ സർപ്പപ്രീതിക്ക് നല്ലതാണ്. അതുകൊണ്ടൊക്കെ ഞാൻ ആ സർപ്പസൂക്ത പുഷ്പത്തിനെക്കുറിച്ച് സംസാരിച്ചത്. ഇനി ഈ സർപ്പത്തിൻ്റെ ദുരിതങ്ങളും അല്ലെങ്കിൽ സർപ്പദോഷം കൊണ്ടുണ്ടാകണ ശ്ലോകങ്ങളെക്കുറിച്ച് മുൻ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ രോഗാവസ്ഥയില്ലാൻ, സർപ്പദുരിതം കൊണ്ടുള്ള രോഗാവസ്ഥ ഇല്ലാതാകാൻ, സർപ്പദുരിതം കൊണ്ടുള്ള ദുരിതങ്ങൾ ഇല്ലാതാവാൻ, രോഗപീഠകൾ മാത്രമല്ല ദുരിതങ്ങൾ ഉണ്ടാവാൻ ഞാനൊരു ശ്ലോകം നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഒരു നാമം ഞാൻ പറഞ്ഞു തരാം.
അത് ഒരു ഏഴ് രൂപ പന്ത്രണ്ട് രൂപ ഒക്കെ ജപിക്കാമെങ്കിൽ അതിഗംഭീരമാണ്. കാരണം അത് സർപ്പദോഷമുള്ളവർക്ക് ജപിക്കാം. ഈ സർപ്പദോഷം കൊണ്ട് എന്താ വരിക എന്നൊന്നും പറയാൻ പറ്റില്ല അത്ര. കാരണം അദ്ദേഹം എല്ലാ സ്ഥലത്തും ഉള്ള ആളാണ്. സർപ്പ ഭഗവാൻ എല്ലാ സ്ഥലത്തും ഉള്ള ആളാണ്, മനസ്സിലാവണം. അപ്പം അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ അനുഗ്രഹമുണ്ടായി എന്നാണ് ഫലം. അദ്ദേഹത്തിൻ്റെ ദേഷ്യം വന്നാൽ എല്ലാം നശിച്ചു എന്ന് പറയണത്. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ സർപ്പദുരിതങ്ങൾ കൊണ്ട് രോഗപീഠ അനുഭവിക്കുന്നവർക്ക് ചെൽ ജപിക്കാൻ പറ്റുന്ന ഒരു നാമം, സർപ്പപീഡകൾ കൊണ്ട് കഷ്ടത അനുഭവിക്കുന്നവർക്ക് ജപിക്കാൻ പറ്റുന്ന നാമം, സർപ്പപീഡകൾ കൊണ്ട് പരമ്പരയ്ക്ക് ദോഷം വന്നവർക്ക് ജപിക്കാൻ പറ്റിയൊരു നാമം. അത് നിങ്ങൾക്ക് ഇന്ന ഒരു രാവിലെ വൈകുന്നേരം അങ്ങനെ ഒന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ സമയമനുസരിച്ച് മൂന്നാവാം, അഞ്ചാവാം, ഏഴാവാം, ഒമ്പതാവാം, പന്ത്രണ്ടാവാം, ഇരുപത്തൊന്നാവാം, എങ്ങനെ ജപിച്ചാലും കുഴപ്പമില്ല. പക്ഷേ നല്ലതാണ്, വളരെ ഗംഭീരമാണ്, നല്ല അർത്ഥവത്തായൊരു കാര്യമാണ്, കേമാണ്, വലിയ കട്ടിയുള്ളതല്ല. അപ്പം അതുകൊണ്ട് അത് ജപിക്കാമെങ്കിൽ വളരെ നല്ലതാണ്. അത് കാരണം നമ്മൾ നൂറ് പേരെടുത്താൽ അതിനകത്ത് തൊണ്ണൂറ് പേർക്കും സർപ്പവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ കാണും, ഉറപ്പായിട്ടും കാണും. കാരണം ഭഗവാൻ അദ്ദേഹത്തിൻ്റെ, കാരണം പണ്ടത്തെ കാലത്ത് നമ്മുടെ ഭൂമിയുടെ കാരകന, പൂര ഭൂമിയുടെ രക്ഷകനായി, കുടുംബത്തിൻ്റെ രക്ഷകനായി, പരമ്പരയുടെ രക്ഷകനായി ഇവരെ നമ്മൾ ആചരിച്ചു വന്നിരുന്നു. കാലം കയറുന്തോറും വസ്തുവകകളൊക്കെ കുറഞ്ഞു കുറഞ്ഞ ആൾക്കാർ അണുകുടുംബങ്ങളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇതിനെ നോക്കുവാനുള്ള മടി കൊണ്ട് ഇതിനെ പല സ്ഥലങ്ങളിലേക്ക് മാറ്റുക, പുതിയ പുതിയ റോഡ് വന്നപ്പോൾ ഇല്ലാണ്ടാവുക, അല്ലെങ്കിൽ ഇതിനെയൊന്നും അങ്ങനെ പല രീതികളും ഒരുപാട് ആയിരക്കണക്കിന് സർപ്പക്കാവുകൾ നശിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ആയിരക്കണക്കിന് സർപ്പക്കാവുകളെ ആവാഹിച്ച് പല സ്ഥലത്ത് സമർപ്പിച്ചിട്ടുണ്ട്. ആവാഹിച്ച് സമർപ്പിച്ച പല കുടുംബത്തിലും തിരിച്ചു വന്ന ചരിത്രങ്ങളെ പറയാനുള്ളൂ. അപ്പം അങ്ങനെയുള്ള അവസ്ഥകളിൽ ഉള്ളവർക്കൊക്കെ നമുക്ക് ഈ ജപിക്കാൻ, പണ്ട് പറഞ്ഞാൽ അതും ജപിക്കണം. ഞാൻ പണ്ടൊരു നാമം പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ജപിക്കാം. ഇത് കുറച്ചുകൂടി ശക്ത രോഗപീഠകൾക്ക് വളരെ നല്ലതാണ്. ഒന്ന് എഴുതിയെടുത്തോളൂ, ഫലം ഉണ്ട്, വളരെ കേമാണ്, വളരെ ഐശ്വര്യപ്രദമാണ്. ഓം നമ കാമരൂപിണേ മഹാബലായ നാഗാധിപതേ നമ. മൃത്യുഞ്ജായ വിഭൂഷായ രോഗതാപവിനാശിനേ സർവവിഘ്നവ വിഘ്നാപഹാരായ നാഗരാജായതേ നമ. പക്ഷപക്ഷങ്ങളില്ലാതെ ശിക്ഷാരക്ഷകൾ ചെയ്യൂ ചെയ്യുവാൻ ദക്ഷണായ ക്ഷമം വാഴും രക്ഷോ ദേവ നമസ്തുതേ.
ഈ നാമം അഞ്ചുരു, ഏഴുരു, ഒമ്പതുരു ഒക്കെ ജപിക്കാം. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, രോഗപീഠകളിൽ നിന്ന് രക്ഷപ്പെടുത്തുക, സർപ്പദോഷങ്ങളുടെ രോഗങ്ങളില്ലാതാക്കുക. അതൊക്കെയാണ് ഇതിൻ്റെ സങ്കല്പങ്ങൾ. ഈ സർപ്പത്തിനെ മാത്രം പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അത് പെട്ടെന്ന് കേൾക്കും, പെട്ടെന്ന് അതിൻ്റെ ഫലവും വരും. നമ്മളെ പണ്ട് സർപ്പഗായത്രിയൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഒരു ഒരുപാട് ആൾക്കാർ പല ഫംഗ്ഷനിൽ കാണുമ്പോൾ അതികേമായിട്ടുണ്ടോ, ഭയങ്കര പല നല്ല തടസ്സങ്ങളൊക്കെ മാറി പെട്ടെന്ന് കിട്ടണമെന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യും, ഇത് വളരെ ഉപകാരപ്രദമാവും. അതുകൊണ്ട് ഇത് ജപിച്ചോളൂ. നമസ്കാരം. ഗോവിന്ദമ്പുരി.